17-ാമത് ഐപ്പള്ളൂർ ഏദൻ നഗർ പുതുവത്സര ആഘോഷങ്ങളും കുടുംബ സംഗമവും 2026 ജനുവരി 4 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് കുരാക്കർ ഗാർഡൻസിൽ വെച്ച് നടന്നു. തുടർന്ന് ഏദൻ നഗർ പൊതുയോഗവും നടത്തി. പ്രാർത്ഥനാ ഗാനത്തോടെ സമ്മേളനം ആരംഭിച്ചു. പ്രൊഫസർ ജോൺ കുരാക്കർ സ്വാഗത പ്രസംഗം നടത്തി. ഏദൻ നഗർ പ്രസിഡന്റ് ശ്രീ ചെറിയാൻ പി കോശി അധ്യക്ഷത വഹിച്ചു. കരിക്കം ഇന്റർനാഷണൽ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ഷിബി ജോൺസൺ പുതുവത്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വെച്ച് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മേലില പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി ഷിജോ, ശ്രീമതി ആഷ്ലി പ്രിൻസ് എന്നിവരെ അനുമോദിച്ചു. അഭിനന്ദന അവാർഡുകൾ ശ്രീ കെ ഒ രാജ്കുട്ടി വിതരണം ചെയ്തു. ഇവാഞ്ചലിക്കൽ സഭയുടെ വൈസ് പ്രസിഡന്റായി നിയമിതനായ ശ്രീ കെ ഒ രാജ്കുട്ടിയെ യോഗത്തിൽ അനുമോദിച്ചു. പുതുവത്സര സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ഷിബി ജോൺസന് ഷിബിയുടെ അധ്യാപികയായ പ്രൊഫസർ മോളി കുരാക്കർ പ്രത്യേക സമ്മാനം നൽകി ആദരിച്ചു. മുൻ പ്രസിഡന്റ് ശ്രീ പി എം ജി കുരാക്കാരൻ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന കലാമേളയിൽ ശ്രീ സാം കുരാക്കാറിന്റെ ഗാനസന്ധ്യയും ഏദൻ നഗർ ബാലവിഭാഗത്തിന്റെ ഡാൻസ് പരിപാടികളും ഉണ്ടായിരുന്നു. രാത്രി 8 മണിക്ക് കലാപരിപാടികൾ അവസാനിച്ചു. ജനറൽ സെക്രട്ടറി എം തോമസ് നന്ദി രേഖപ്പെടുത്തി. സ്നേഹസദ്യയോടെ പുതുവത്സര പരിപാടികൾ അവസാനിച്ചു.
താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും.
ഏശയ്യാവിൻ മൊഴി ഭൂമിയിൽ മരിപ്പുവാ.
കണ്ണല്ലേ ഞാനും കാഞ്ഞിരച്ചുണ്ടല്ലേ, അമ്പിളി ചൊപ്പനി തൂമുഖമല്ലേ, തുമ്പപ്പല്ലല്ലേ.
ഈ മണ്ണിൽ എല്ലാവർക്കും ആനന്ദം.
COMRADE NEWS, Trivandrum.